ഒന്ന് ഇതിലൊന്ന് മമ്മക്കനൊന്ന് വിളിച്ചു. എന്താ ചേട്ടാ വണ്ടി മുമ്പോട്ടേക്ക്?
നാമാവിശേഷാക്കി. ഇനി രണ്ടാമത് പൊളിച്ചതിന്റെ ബാക്കി, പൊളിച്ചതിന്റെ ബാക്കി.
ആദ്യം തന്നെ മുന്നൂറ് ഇത് കൃത്യമായിട്ട് കണ്ടോ, ഈ കോൺക്രീറ്റ് കണ്ടോ, റോഡിന്റെ റോഡിന്റെ റോഡിലല്ല, പൂർണ്ണമായിട്ട് തനിച്ച് വരോട്ട് വന്ന സ്ഥലം പൂർണ്ണമായിട്ട് വീട്ടുകാരെ കൺസെന്റോടുകൂടി പൈസ എല്ലാം കൊടുത്തിട്ട് ഇത്
ഇത് പണിതിട്ട് എത്ര നാളായി?
രണ്ടാമത് ഫെബ്രുവരി മാസം പണി തന്നെ ആദ്യം പൂർത്തിയാക്കിയത്. രണ്ടാമത് പൊളിച്ചതിന് ശേഷം നമ്മൾ പതിനാലാം തീയതി കുറച്ച് സ്ട്രോങ് ആക്കാൻ വേണ്ടിയാണ്.
കോൺക്രീറ്റ് കോൺക്രീറ്റ് ഫുള്ള് രാത്രി പൊളിച്ചെടുക്കുന്നത്. ആദ്യം ഇവിടെ കൊടിമരം ഉണ്ടായിരുന്നു. ആ കൊടിമരം എന്നിട്ട് മാറ്റി നമ്മൾ ആ പ്രകടനം നടന്ന് പ്രകടനം തടഞ്ഞ ദിവസം നമ്മൾ ആദ്യം കൊടിമരം സ്ഥാപിച്ചു, പരസ്യമായിട്ട് സ്ഥാപിച്ചു. നമ്മൾ ആ പ്രകടനം അന്ന് ആക്രമിച്ച് നമ്മൾ പൊതുയോഗം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് മടങ്ങി ശേഷം
സമയത്ത് നേരെ അവരതിലൂടെ വന്നിട്ട് ഇവിടെ വന്നിട്ടാണ് വലിയ കല്ലെടുത്തിട്ട് ഇവിടെ എറിയുന്നത്. ഇവള് ജസ്റ്റ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
മോളെ പേരെന്താ? ഇമ, വെരി ഗുഡ്.
അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് ഇട്ടു അങ്ങോട്ട് ഇട്ടു നമ്മളവിടെ
ഇതാ ഇമ ബാബ.
ഓക്കെ, അച്ഛൻ്റെ മോക്കല്ലേ? ഓക്കെ, സെക്കൻഡ് എടുത്ത്
എത്ര കുട്ടികളാ? ഈ വീട് വെച്ചിട്ട് എത്രയായി? ഒന്നര വർഷം.
ഇലക്ഷൻ്റെ സമയത്ത്.
ഒന്നിനി.
മുപ്പത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ bus stand, Iritty. U G C അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, O T technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary T T C, logistic and computer കോഴ്സുകൾ. കൂടാതെ M B A, B B A, M Com, B Com, plus two spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.